റെക്കോർഡ് തിരുത്തിക്കുറിച്ച് സ്വർണ്ണവില. പവന് 360 രൂപ കൂടി 48,640 രൂപയായി സ്വർണ്ണവില ഉയർന്നു. ഒരു ഗ്രാം സ്വർണത്തിന് 6080 രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് 45 രൂപയാണ് കൂടിയത്. കേരളത്തിൽ ഇതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മാർച്ച് 5-ന് പവന് 560 രൂപ വർദ്ധിച്ച് 48,560 രൂപയിൽ എത്തിയിരുന്നു. മാർച്ച് 9-ന് ഈ റെക്കോർഡ് വീണ്ടും തിരുത്തി സ്വർണ്ണവില വീണ്ടും ഉയർന്നു. പവന് 400 രൂപ വർദ്ധിച്ച് 48,600 രൂപയിൽ എത്തി. വില കുറഞ്ഞിട്ട് സ്വർണം വാങ്ങാമെന്ന് കരുതുന്നവരെയും വിവാഹ ആവശ്യത്തിനായി സ്വർണം വാങ്ങാനിരിക്കുന്നവരെയും വില വർധന വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഇനിയും വില വർദ്ധിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വില വർദ്ധിച്ചതോടെ സ്വർണം വാങ്ങാൻ ആളുകൾ കുറഞ്ഞെങ്കിലും പഴയ സ്വർണം വിൽക്കാനെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് വ്യാപാരികൾ പറയുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.